പ്രാപ്തരായ നേതാവാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ വേണ്ടി അത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ചെറിയ പ്രസംഗം അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം പ്രിയുള്ള നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീമതിൻജി നമ്മളെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുവാൻ വേണ്ടി അമ്പലപ്പിട മണ്ഡലത്തിന്റെ പര്യടനം ആരംഭിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ് ഏറെ ആദരപൂർവം നമുക്ക് ശോഭാജിയെ സ്വാഗതം ചെയ്യാം സ്വാഗതം സുസ്വാഗതം സ്വാഗതം സുസ്വാഗതം സ്വാഗതം സ്വാഗതം സ്വീകരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാമോ ഏരിയ കമ്മിറ്റിയുടെ ഉപഹാരം അണിയിക്കുന്നതിന് രാജീവിനെ ക്ഷണിച്ചോളൂ ശ്രീ രാജീവനെ ക്ഷണിച്ചുകൊള്ളുന്നു ഏരിയ കർഷക മോർച്ച പ്രസിഡന്റ് ഷിബു ആറിനെ ക്ഷണിച്ചുകൊള്ളുന്നുരൻപത്തെ വിശ്വംഭരൻ ജനറൽ സെക്രട്ടറി ബാബു കുടുംബശ്ശേരി ജനറൽ സെക്രട്ടറി ബാബു കുറുമശ്ശേരി ജനറൽ സെക്രട്ടറി പ്രിയ ബിജു പ്രിയ ബിജു തൊഴിലുറപ്പ് തൊഴിലാളി കോർഡിനേറ്റർ നീതു വിശ്വനാഥ് ടീച്ചേഴ്സ് ആൻഡ് ജില്ലാ കോ കൺവീനർ ജൂലി ടീച്ചർ జ్యూలి టీచర్ బూత్ ప్రెసిడెంట్ ప్రసిడెంట్ సెక్రటరీ వి సెక్రీ బిజు మురళీధరన్ోర్చ జిల్లా సెక్ర వైస్ ప్రెసిడెంట్ కె శివరామన్ సేవా భారతి యూనిట్ వైస్ ప్రసిడెంట్ స్మితా శుమార్ సేవా భారతి ఖజాన్జి సైమా షాజీ ತೋಟಪಳ್ಳಿ ಶಾಖಾ ಮಿಲನ್ ಪ್ರಮುಖ ಧನೀಷ್ ತಂಬಿ ತೋಟಪಳ್ಳಿ ಸೇವಾ ಪ್ರಮುಖ ಶಶಿಕುಮಾರ್ ಬಿಜೆಪಿ ಮುದ್ರ ಪ್ರವರ್ತಕ ಶಾಂತಮ್ಮ ಮಾಣತಿ ಶಾರದ ಕೇ ಪರಂ ದೇವಿಕ ರತೀಶ್ ವೇಣುಲಾಲ್ ಶ್ರೀ ವೇಣುಲಾಲ್ ஷ்மி கருணாகரன் போலா கனக லட்சுமி சுனோதனமுனி எண்பத்தேழு பூத்து பிரசண்ட் சோமன்

ಎಂಬತ್ತಿ ಬೂತ್ ಪ್ರಸುಲ್ ಕುಮಾರ್ ನೂತಿಯೊಂದು ಬೂತ್ ಪ್ರಸಿ ಪ್ರಶಾಂತ್ ಪ್ರಸನ್ನ ಚಂದ್ರನ್ ಇನ್ ಚಾರ್ಜ್ ಸದಾ रोहिणी रोहिणि नोजु नोजु एरिया नोजुट तो एरिया वाइस प्रेसिडेंट श्री वापपन हरपण में െന്ന് വിശ്വസിക്കുന്നു മറുപടി പ്രസംഗത്തിനായി ശ്രീമതി ശോഭ സുരേന്ദ്രകൃഷ്ണൻ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഏവർക്കും ഹൃദയപൂർവം നമസ്കാരം നമ്മുടെ നരേന്ദ്രമോദിജി ഈ രാജ്യമാകമാനം രാജ്യമാകമാനം മുന്നൂറിലധികം കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഒരു ഗ്രാമത്തെ പട്ടണവുമായി കണക്ഷൻ കൊടുക്കാൻ ഗ്രാമീൺ സടക്ക് യോജന പദ്ധതി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്വപ്ന പദ്ധതിയാണിത് അതിന്റെ തുടർച്ച എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കാനുള്ള ജലനൽ പദ്ധതി ഏതൊരു സാധാരണക്കാരന്റെ വീട്ടുമുറ്റത്തും ശുദ്ധമായിട്ടുള്ള വെള്ളം എത്തണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ നിർബന്ധമാണ് രാജ്യത്തിന്റെ അമ്പത്തിയേഴ് ശതമാനം വരുന്ന ഗ്രാമങ്ങളിൽ സ്ത്രീകൾക്ക് അവരുടെ പ്രാഥമിക കൃത്യ നിർവ്വഹണത്തിന് കുളിമുറിയും കക്കൂസും ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോ അധികാരമേറ്റെടുത്ത് ഭൂമിയെ തൊട്ട് നമസ്കരിച്ച് ആദ്യം ലോകത്തോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞത് എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ക്ഷേത്രങ്ങൾ കിട്ടുക എന്നുള്ളതല്ല എന്റെ ആദ്യത്തെ പ്രയോറിറ്റി രാജ്യത്തെ അമ്മമാരുടെ സ്ത്രീകളുടെ പെൺകുട്ടികളുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അമ്പത്തിയേഴ് ശതമാനം വരുന്ന ഗ്രാമങ്ങളിൽ ഒന്നര വർഷത്തിനുള്ളിൽ ഈ പദ്ധതി പൂർത്തീകരിച്ചപ്പോ ആ പദ്ധതിയുടെ പേരായിരുന്നു സ്വച്ഛ് ഭാരത് പദ്ധതി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന്റെ പേര് മാറ്റി ഹരിത കേരളം എന്നാക്കി മാറ്റി ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിലേക്ക് കിട്ടി രണ്ടു ലക്ഷത്തോളം കുളിമുറിയും കക്കൂസും കിട്ടി പക്ഷേ ഇനിയും എത്രയോ ആളുകൾ ആ ആവശ്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് വീടില്ലാത്തവർ സാധാരണക്കാർ വാടക വീട്ടിൽ താമസിക്കുന്നവർ അനുഭവിക്കുന്നവർ പ്രിയപ്പെട്ടവരെ ഒരു പെൺകുട്ടി ഒരു പക്ഷെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും ഒരു പെൺകുട്ടി ജനിച്ചു പിന്നാൽ അവർക്ക് സുഗന്യാ സമൃദ്ധി പദ്ധതി ഒരാൾ പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ അടുത്ത ഒരു പത്ത് വർഷമോ ഇരുപത് വർഷമോ അവർക്ക് ജീവിക്കണമെങ്കിൽ യൗവനാവസ്ഥയിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് പത്ത് രൂപ വേണമെന്നുള്ള തോന്നൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്താണ് നമുക്ക് ആരോഗ്യമുണ്ട് ഊർജമുണ്ട് പക്ഷെ മോദിജി പറഞ്ഞു പതിനെട്ട് വയസ്സ് മുതൽ നിങ്ങൾ ചെറിയ ഒരു സംഖ്യ അത് മാറ്റിവെച്ചുകൊണ്ട് ഒരു ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമായാൽ അടൽ പെൻഷൻ യോജന ആ പദ്ധതിയിൽ അംഗമായാൽ നിങ്ങൾക്ക് അയ്യായിരം രൂപയുടെ പെൻഷൻ നിങ്ങളുടെ വീട്ടുകുറ്റത്തേക്ക് എത്തും ഒരു രാഷ്ട്രീയക്കാരനെയും പ്രതീക്ഷിക്കേണ്ട അത് നിങ്ങളുടെ അക്കൌണ്ടിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞ മോദിജി പദ്ധതി ആവിഷ്കരിച്ചു പ്രിയപ്പെട്ടവരെ മുന്നൂറിലധികം വരുന്ന പദ്ധതികളിൽ മാതൃവന്ദനം പദ്ധതി ഇന്ദ്രധനുഷ് യോജന പദ്ധതി ഏതെല്ലാം പറയണം ഒരു വീട്ടിൽ ഒരു പാവപ്പെട്ടവനുണ്ടെങ്കിൽ അവനൊരു ഹാർട്ട് അറ്റാക്കോ റൊമാൻറ്റിക് ഫീവറോ ഏതെങ്കിലും ഒരു വലിയ അസുഖം വരാതിരിക്കട്ടെ വന്നാൽ എങ്ങനെ ചികിത്സിക്കും എവിടെ പോകും നിങ്ങൾക്കറിയുമോ ആലപ്പുഴയിലെ ഇരുപത്തിരണ്ട് ആശുപത്രികൾ ആലപ്പുഴക്കാർക്ക് വേണ്ടി മാത്രം ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എംബാനൽ ചെയ്തിരിക്കുന്നു ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് നരേന്ദ്രമോദി ഏതെങ്കിലും ഒരു എം പി ആവശ്യപ്പെട്ടതല്ല ഒരു എം എൽ എ പറഞ്ഞതല്ല ഒരു മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതല്ല ഈ കേരളത്തിൽ നിന്ന് ഇവിടെ നിന്ന് ജയിച്ചു പോയവർ എം പി മാർ പാർട്ടി പത്തൊമ്പത് പേർ കോൺഗ്രസിന്റെ ആളുകൾ പോയി ഇവരെല്ലാവരും ചേർന്ന് കേരളത്തിന് പൊതുവായി എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലും ഒരു പദ്ധതി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുന്നിൽ വെച്ചിട്ടല്ല പ്രിയപ്പെട്ടവരെ ഈ നാട്ടിലേക്ക് കേരളത്തിലേക്ക് ആനുകൂല്യങ്ങൾ ആരാധനായിട്ടുള്ള മോദിജി നടപ്പിലാക്കിയത് അദ്ദേഹം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ റോഡ് വെട്ടി അപ്പൊ ആലപ്പുഴക്കാർക്കും റോഡ് കിട്ടി ഹൈവേ അല്ലാതെ വണ്ടി പോവില്ലല്ലോ അത് ആലപ്പുഴയിലെ കെ സി വേണുഗോപാൽ ഫ്ലക്സ് ബോർഡ് വെച്ചു ആരിഫ് ഫ്ലക്സ് ബോർഡ് വെച്ചു കെ സി വേണുഗോപാല് മന്ത്രി ആയിരിക്കുമ്പോ അങ്ങനെയാണെങ്കിൽ ആലപ്പുഴക്കാർക്ക് ബൈപ്പാസ് കിട്ടണ്ട കൊല്ലം ജില്ലക്കാർക്ക് ബൈപ്പാസ് കിട്ടുന്നുണ്ട് കിട്ടിയില്ലല്ലോ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന അദ്ദേഹം പറഞ്ഞു കേരളം എന്ന് പറയുന്ന സംസ്ഥാനം മറ്റെല്ലാ സംസ്ഥാനങ്ങളെ സംസ്ഥാനങ്ങളെപ്പോലെ അതിനേക്കാൾ കൂടുതൽ ഒരുപാട് ആളുകൾ ജോലി സാധ്യത തേടിക്കൊണ്ട് അറിവും പ്രാപ്തിയും ഉള്ളവർ വിവിധ സംസ്ഥാനങ്ങളിലും വിവിധ രാജ്യങ്ങളിലും ജോലി ചെയ്യുന്ന എന്റെ പൊന്നോമന മക്കൾക്ക് സൗകര്യം ഉണ്ടാക്കണം അങ്ങനെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്ന് പറയും ഒരു നാട് മുന്നോട്ട് പോകണമെങ്കിൽ നല്ല യാത്രാ സൗകര്യങ്ങൾ വേണം നല്ല റോഡുകൾ വേണം നല്ല പാലങ്ങൾ വേണം വിമാനത്താവളം വേണം അതുപോലെ തന്നെ ജലഗതാഗതത്തെ കുറിച്ച് ആലോചിക്കണം ഇങ്ങനെ ആഗ്രഹവും പദ്ധതിയുമുള്ള മോദിജിയാണ് ഈ രാജ്യത്തേക്ക് കൊണ്ടുവന്ന പദ്ധതികളുടെ കൂട്ടത്തിൽ കേരളത്തെ നെഞ്ചേറ്റിയപ്പം നമുക്ക് കിട്ടിയതാണ് ആലപ്പുഴയിലെ ബൈപ്പാസ് ഇതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് രണ്ടു പേർക്കുമില്ല ഈ ഉത്തരവാദി എന്ന് പറയുന്നത് ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീമാൻ നിതിൻ ഗഡ്കരിയാണ് ആ നിതിൻ ഗഡ്കിരി കൊണ്ടുവന്ന റോഡ് എവിടെയെല്ലാം റോഡുണ്ടോ അവിടെയെല്ലാം പിണറായി വിജയന്റെ മകന്റെ അമ്മായി അച്ഛൻ പ്രകാശ് ബാബു ക്യാമറ വെച്ചത് ഞാനും നിങ്ങളും കണ്ടതാണ് ഏത് നാൽപ്പത്തിയേഴ് കോടി രൂപയ്ക്ക് വെക്കേണ്ട ക്യാമറ മുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയ്ക്ക് വെക്കുമ്പോൾ തോട്ടപ്പള്ളിയിലെ മത്സ്യബന്ധനം നടത്തി തിരിച്ചു വരുന്ന നിങ്ങളുടെ നിങ്ങൾ സർക്കാർ ഗജനാവിൽക്ക് അടയ്ക്കുന്ന പണം എടുത്തുകൊണ്ടാണ് ഈ ക്യാമറ വെക്കുന്നത് അല്ല അല്ലാതെ അത് പിണറായി വിജയന്റെ പ്രൈവറ്റ് വക ക്യാമറയല്ലാണോ ഞാനും നിങ്ങളും നികുതി അടയ്ക്കുന്ന പണം സോപ്പും ചീപ്പും കണ്ണാടിയും വാങ്ങുമ്പോ വൈദ്യുതി ചാർജ് അടയ്ക്കുമ്പോ ഇവിടുത്തെ ഭൂനികുതി വർദ്ധിപ്പിക്കുമ്പോ ഇവിടത്തെ കെട്ടിട നികുതി വർദ്ധിച്ചപ്പോ ഇവിടത്തെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിഴിഞ്ഞെടുത്തുകൊണ്ടുപോയ പണം അത് ഗജനാവിൽ നിന്ന് എടുത്തു എടുത്തുകൊടുത്തിട്ടാണ് ക്യാമറ വെക്കാൻ പണം കൊടുത്തത് ഒരു ക്യാമറ വെക്കുന്ന വിവാദത്തിൽ ഇത്രയും കോടികൾ വാങ്ങാൻ സാധിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള ആരോഗ്യ ആരോഗ്യവകുപ്പ് മന്ത്രിയുണ്ടല്ലോ ഒരു ആയിരത്തി ഒരുനൂറ് കോടി രൂപയുടെ മരുന്നാണ് കേരളത്തിലെ ജനങ്ങൾ ഉപയോഗിക്കുന്നത് ആയിരത്തിഒരുന്നൂറ് കോടിയുടെ മരുന്ന് ഉപയോഗിക്കുമ്പോ ഒരു മരുന്ന് കമ്പനി പോലും കഴിഞ്ഞ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതല്ലാതെ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് കേരളത്തിൽ ഒരു മരുന്ന് ഫാർമസിസ്റ്റുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ മരുന്ന് കമ്പനി ഒരെണ്ണം ഉണ്ടോ ഇല്ല ഈ ആലപ്പുഴയിൽ കാണുന്ന പഴയ ഒരു കമ്പനി അവിടെ ഹാർട്ട് അറ്റാക്കിന് മരുന്നില്ല വലിയ വലിയ അസുഖങ്ങൾക്കൊന്നും മരുന്നില്ല ക്യാൻസറിന് മരുന്നില്ല അവിടെ ആകെ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്ന് പറയുന്ന പാരസെറ്റമോള് പോലെ കുറഞ്ഞ ചെലവിൽ കിട്ടുന്ന ആ മരുന്ന് മാത്രമാണ് എന്താണ് നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പില്ലാഞ്ഞിട്ടാണോ നമ്മുടെ കുട്ടികൾ ഡോക്ടർമാരില്ലാണോ ടെക്നോളജി ടെക്നോളജിസ്റ്റുകൾ ഇല്ലാഞ്ഞിട്ടാണോ അല്ല അത് കൊണ്ടുവന്നാൽ തമിഴ്നാട്ടിൽ ആന്ധ്രയിൽ കർണാടകയിൽ ഗുജറാത്തിൽ പോയി മരുന്ന് കമ്പനികളുമായി ചർച്ച നടത്തിക്കൊണ്ട് ആയിരത്തിഒരുന്നൂറ് കോടിയിടം മരുന്ന് വാങ്ങിക്കൊണ്ടുവരുമ്പോ എന്റെയും നിങ്ങളുടെയും മുന്നിൽ ധവളപത്രം പുറപ്പെടുവിക്കേണ്ട ഈ ഗവൺമെന്റിന് ഈ സർക്കാരിന് കാരണം കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് പിണറായി ക്ഷീണം വരുമ്പോ ബോൺ വിറ്റ കലക്കി കൊടുക്കുന്ന പണിയാണ് കെ സി വേണുഗോപാൽ അഖിലേന്ത്യാ തലത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്നത് കോൺഗ്രസ് മാസിച്ചു പാർട്ടിയും പാവപ്പെട്ടവന്റെ വേദനയ്ക്ക് മുമ്പിൽ അവർ ഒന്നാണ് അവർക്കൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മോദി രാജ്യം ഭരിച്ചു മുന്നോട്ടു പോകുമ്പോ നരേന്ദ്രമോദിക്ക് എതിരായി നിൽക്കുക എന്നിട്ടോ നിന്നാൽ പ്രതിപക്ഷത്തെ ഒരു കസേര ആ പ്രതിപക്ഷത്തിരിക്കാൻ ആവശ്യമായിട്ടുള്ള അംഗബലമുണ്ടോ കോൺഗ്രസിന് ഉണ്ടായിരുന്നല്ലോ നാനൂറ്റിനാല് എം പിമാരെ ഈ ഭാരതരാജ്യം വിജയിപ്പിച്ചു കൊടുത്ത് ആ നാനൂറ്റി നാല് എം പിമാരിൽ നിന്ന് തുടങ്ങിയിട്ട് ഇന്ന് നാൽപ്പതിൽ താഴെ എത്തി നിൽക്കുകയാണ് ഇവിടുത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാഹചര്യം എന്തുകൊണ്ടുണ്ടായി കഴിവും പ്രാപ്തിയുമുള്ള നേതാക്കന്മാരെ വെട്ടിയരിഞ്ഞ് സോണിയാ ഗാന്ധിയുടെ ചെവി കടിച്ച് നല്ല നല്ല കോൺഗ്രസിന്റെ യുവ നേതാക്കന്മാരെയും അഖിലേന്ത്യാ നേതാക്കന്മാരും ഒക്കെ പട്ടിക്ക് പുറത്താക്കി മാധവറാവ് സിന്ധിയുടെ മക്കൾ അവരെ ബി ജെ പിയിലേക്ക് അവർ ബി ജെ പിയിലേക്ക് കടന്നു വന്ന് കരുണാകരന്റെ മകനും അതുപോലെ തന്നെ ആന്റണിയുടെ മകനും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കേരളത്തിൽ ഉൾപ്പെടെ വന്ന് രാജ്യവ്യാപകമായി കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതിന്റെ ഏറ്റവും പ്രധാന കാരണക്കാരനാണ് ഇവിടെ മത്സരിക്കുന്ന കെ സി വേണുഗോപാൽ ആ കെ സി വേണുഗോപാൽ മാനം മര്യാദക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ഈ കോൺഗ്രസ് ഇങ്ങനെ നശിക്കില്ല തകരില്ല നല്ലവരായിട്ടുള്ള കോൺഗ്രസ്സുകാർ നിങ്ങൾ ചിന്തിക്കണം നിങ്ങളുടെ കോൺഗ്രസ് നിങ്ങൾ പ്രവർത്തിച്ചത് എന്തിനു വേണ്ടിയാണ് ഒരുപക്ഷെ മഹാത്മാഗാന്ധിജിയുടെ ആശയത്തെ നെഞ്ചേറ്റിക്കൊണ്ട് ആര് തെരഞ്ഞെടുപ്പിൽ നിന്നാലും പണ്ടുള്ളവര് പറയായിരുന്നു ഞങ്ങളുടെ വോട്ട് കോൺഗ്രസിനാണ് പക്ഷെ അത് ഇത്തവണ കേരളത്തിൽ മാറാൻ പോവുകയാണ് വിശുഷ്യ ആലപ്പുഴയിലും മാറാൻ പോവുകയാണ് കാരണം എന്താണെന്ന് അറിയുമോ ഒരു മാറ്റം ആലപ്പുഴയ്ക്ക് വേണം ഇവിടുത്തെ അരൂർ മുതൽ കരുനാഗപ്പള്ളി വരെ ഒരു കച്ചവടമില്ല ഒരു ബിസിനസ് ഇല്ല ആലപ്പുഴ കിഴക്കിന്റെ വെനീസാണ് ആണ് കിഴക്കിന്റെ റാണി ആണെങ്കിൽ ആലപ്പുഴയിലെ മത്സ്യബന്ധനത്തിന് വേണ്ടി ആവശ്യമായ ഹാർബറുകൾ വേണ്ട ആലപ്പുഴയിലെ സ്ത്രീകൾക്ക് മത്സ്യബന്ധനം കൊണ്ട് മത്സ്യബന്ധനം നടത്തി മീൻ കൊണ്ടുവന്നാൽ ആ മീൻ പീൽ ചെയ്തെടുക്കുന്ന ഫാക്ടറികൾ അതുകൊണ്ട് ആ ഫാക്ടറികളിൽ വലിയ വലിയ രീതിയിൽ അതിന്റെ എക്സ്പോർട്ടിംഗ് നടക്കണ്ടേ ആ ഫാക്ടറികളിലേക്ക് ജോലിക്ക് പോകാൻ കുറഞ്ഞ കൂലി കിട്ടിക്കൊണ്ട് അമ്മമാർ ബുദ്ധിമുട്ടുമ്പോ എന്റെയും നിങ്ങളുടെയും പെൺകുട്ടികൾ ഞാൻ മൂന്നര കൊല്ലം മുമ്പ് കണ്ടതാണ് ഗുജറാത്തിലെ നഗറിൽ ആലപ്പുഴക്കാരായിട്ടുള്ള പെൺകുട്ടികൾ ഗുജറാത്തിൽ പോയി പീലിംഗ് ഫാക്ടറികളിൽ അവർ ജോലി ചെയ്യുന്നു എന്താണ് നിങ്ങൾക്ക് മീനില്ലേ നിങ്ങൾക്ക് മത്സ്യബന്ധനം നടത്താൻ പങ്കായം പിടിച്ച കൈക്കരുത്തുള്ള നല്ല ഒന്നാം ആണുങ്ങളില്ലേ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവിടുത്തെ മത്സ്യമേഖല തകർന്നത് ഈ ചോദ്യം ചോദിക്കണ്ടേ എന്താ തകർന്നത് കൊച്ചിയിലേക്ക് മത്സ്യബന്ധനം നടത്താൻ പോണം കൊല്ലത്തേക്ക് പോകണം മത്സ്യത്തൊഴിലാളിക്ക് രണ്ടായിരം രൂപ അധികം കൊടുക്കണം അവന് ഹാർബറില്ല ഒരു തോട്ടപ്പിള്ളി സ്പിൻവേ അശാസ്ത്രീയമായിട്ടുള്ള ഒരു സ്പിൻവേ നിർമ്മിച്ചു മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി നിർമ്മിച്ചതല്ല സിംഹം വാ തുറന്നിരിക്കുന്നത് പോലെ കരിമണൽ കർത്തയ്ക്കും കൂട്ടുകാർക്കും കരിമണലെ കവർന്നെടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു സ്പിൻവേ ആ അശാസ്ത്രീയമായിട്ടുള്ള സ്പിൻവേയെ മാറ്റി വരയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സകാവ് സജീവൻ ഓർമ്മയില്ലേ സമരത്തിന് പോയത് ബ്രാഞ്ച് കമ്മിറ്റിയുടെ മെമ്പറാണ് സജീവൻ അല്ലേ ആ സഖാവിനെ കോട്ടേഷൻ കൊടുത്ത് ആരും അറിയാതെ കൊന്നു കൊലപ്പെടുത്തിയില്ലേ സജീവന്റെ ഭാര്യയെ അനാഥയാക്കിയില്ലേ എന്തെ ആരിഫ് എം പി നിങ്ങൾക്കൊരു സമരം നടത്തണ്ടേ നിങ്ങളുടെ സഹോദരനെ കാണാനില്ലെങ്കിൽ ആ സഹോദരനെ നിങ്ങളുടെ പ്രസ്ഥാനം കൊല ചെയ്തതല്ലെങ്കിൽ ആ സജീവനെ തിരിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന്റെ പോലീസ് പ്രവർത്തിക്കണ്ടായി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണ്ടേ വിജിലൻസ് അന്വേഷിക്കണ്ടായി ഒന്നും ഉണ്ടായില്ല സജീവൻ മരിച്ചു പോയത് സജീവന്റെ ഭാര്യക്ക് ഇങ്ങനെയല്ലേ കരുവന്നൂരിലെ സഹകരണ സംഘ തട്ടിപ്പില് എത്ര പേരെ കൊന്നു അരുണിന്റെ അമ്മ ഭ്രാന്തിയായി അരുൺ ചെറുപ്പക്കാരനാണ് ആ ചെറുപ്പക്കാരന്റെ വീട്ടിലേക്കല്ല പോയത് അവൻ ബൈക്കുമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ രാത്രി ഒരു മണിക്ക് ഒരു ലോറി കയറ്റി അരുണിനെ കൊന്നു ഒരു മണി പത്ത് മിനിറ്റിൽ ഇന്നത്തെ മുൻ മന്ത്രി മൊയ്തീന്റെ കൂട്ടുകാരൻ അരവിന്ദാക്ഷൻ അരവിന്ദ ഇപ്പോ ഇ ഡി കേസിൽ ജയിലിനകത്താണ് അരവിന്ദൻ അരുൺ പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുമ്പോ അരവിന്ദാക്ഷൻ എന്തിനാണ് ആ സ്ഥലത്ത് പോയത് എന്നിന് പോയി അരുൺ വിളിക്കാതെ അരവിന്ദാക്ഷൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ലോറി വന്ന് അരുണിനെ ഇടിച്ചു തറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കണ്ടേ അത് കേരളത്തിൽ പിണറായി വിജയന്റെ പോലീസ് അല്ലേ മാർസിസ്റ്റ് പാർട്ടിക്കാരനല്ലേ അരുൺ കൊന്നു നിങ്ങളുടെ നേതാക്കന്മാർ കൊന്നു കളഞ്ഞു അരുണിന്റെ കയ്യിൽ രേഖകളുണ്ട് അരുണിനെ കൊന്നു ജോഷി പാർലിക്കാട്ടുകാരൻ ജോഷി എന്തിനാണ് ജോഷി എങ്ങനെയാണ് മരിച്ചത് റെയിൽവേ ട്രാക്കിൽ മരിച്ചത് എന്നാണ് പറയുന്നത് ആ ജോഷിയെയും നിങ്ങൾ കൊലപ്പെടുത്തി രണ്ട് കൊലപാതകങ്ങൾ എങ്ങനെ നടന്നു എന്ന് അന്വേഷിക്കാൻ ആർക്കും താല്പര്യമില്ല എന്താ താല്പര്യമില്ലാത്തത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളിൽ ചിലർക്ക് അഴിമതിക്കാരെ രക്ഷിക്കാനാണ് താല്പര്യം ഈ നാടിനെ സഹായിക്കാൻ ഈ നാടിനെ രക്ഷിക്കാൻ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറല്ലാത്ത ഈ രണ്ട് മുന്നണികളെയും തിരിച്ചറിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ ഞാൻ നിൽക്കുന്നത് എനിക്ക് വല്ലാതെ നിങ്ങളുടെ മുന്നിൽ കുറെ ചിരിക്കാനും അഭിനയിക്കാനും ഒന്നും എനിക്കറിയില്ല കാരണം ഞാൻ വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന് കഞ്ഞി കുടിക്കാനില്ലാതെ കഷ്ടപ്പെട്ട ഒരമ്മ എന്താണ് വിദ്യാഭ്യാസം എന്നറിയാത്ത ഒരമ്മ എഴുത്തും വായനയും അറിയാത്ത ഒരമ്മയുടെ മകളായിട്ട് ജനിച്ചു വളർന്ന ആളാണ് ഞാൻ മുപ്പത് വർഷത്തെ പൊതുപ്രവർത്തനം നടത്തിയിട്ടുണ്ട് അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് മോദി ഇരിക്കുന്ന കസേരയുടെ തൊട്ടടുത്തിരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം അഖിലേന്ത്യാ തലത്തിൽ എനിക്ക് അവസരം ഒരുക്കി തന്നിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടിക്ക് മാത്രമേ ഇത് സാധിക്കൂ എന്നുള്ളതാണ് എസ് ടി മേഖലയിൽ ജീവിക്കുന്ന ദ്രൗപദി മുർമുവിനെ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതി കസേരയിൽ എത്തിക്കാൻ ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ സാധിച്ചത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് ഇവിടെയുള്ള ജനങ്ങളോട് പറയാനുള്ളത് കോൺഗ്രസുകാരൻറെയും മാർസിസ്റ്റുകാരന്റെയും നിങ്ങൾ ഏത് പാർട്ടിക്കാരാകട്ടെ നിങ്ങളുടെ വീടിനകത്തുള്ള കുട്ടികളുടെ അമ്മയായിട്ട് വർത്തിക്കാൻ ഈ ശോഭാ സുരേന്ദ്രൻ സാധിക്കും എനിക്ക് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെ പരിചയമുണ്ട് മുഖ്യമന്ത്രിമാരെ പരിചയമുണ്ട് നരേന്ദ്രമോദിജിയെ പരിചയമുണ്ട് ശോഭയെ ജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അമിത്ഷാജി നമ്മുടെ ആലപ്പുഴയിലേക്ക് വരികയാണ് അപ്പോൾ ഈ ആലപ്പുഴയുടെ വികസനത്തെ നിങ്ങളുടെ നീറുന്ന വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ എനിക്ക് സാധിക്കും ഞാൻ പോയ പോരെ എന്ന ചോദ്യമാണ് ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ അമ്മമാരോടും സഹോദരന്മാരോടും ചോദിക്കുന്നത് ആ ചോദ്യം നിങ്ങൾ ഏറ്റുവാങ്ങും താമരയാണ് എന്റെ ചിഹ്നം താമര ചിഹ്നത്തിൽ നിങ്ങൾ എന്നെ വിജയിപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു ഇവിടെ നിന്ന് ജയിച്ച് പാർലമെന്റിലേക്ക് ഞാൻ പോകുമ്പോൾ ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ ഒരു ജോലിക്കാരി ആയിരിക്കും എന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വാക്ക് തരികയാണ് നിങ്ങൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി ആലപ്പുഴയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കും അത് ഞാൻ ഇത്രയും നാൾ എന്റെ ജീവിത വഴിയിലൂടെ ഞാൻ നടത്തി തന്നിട്ടുണ്ട് നിങ്ങളുടെ എം എൽ എ അല്ലേ സലാം എച്ച് സലാം അല്ലേ എച്ച് സലാം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം അതിൽ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ പറയുന്നത് എടോ സജീവന കൊല ചെയ്തതിന്റെ പ്രതികളെ പിടിക്കണം ശോഭാ സുരേന്ദ്രനെ കുറിച്ച് നിങ്ങളൊരു വ്യാജ ഓഡിയോ ഓടിയോ അത് അതിവിടെയും നിങ്ങൾ ഇറക്കി വീടുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോ ആ ഓഡിയോ പ്രക്ഷേപണം ചെയ്ത മിസ്റ്റർ ക്രൈം നന്ദകുമാർ പോലും എന്നോട് ക്ഷമ ചോദിച്ച ചോദിച്ചു കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ ഞാനും അദ്ദേഹവും കൂടി ഇരുന്നിട്ടുള്ളത് സലാമിനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് സ്വന്തം മുഖ്യമന്ത്രിയുടെ മകളുണ്ടല്ലോ വീണ ആ വീണ കരിമണൽ കർത്തയുമായി യോജിച്ച് എക്സോലോജി കമ്പനി ഒരുമിച്ച് ചേർന്ന് ഈ തോട്ടപ്പള്ളിയിൽ നിന്ന് ആയിരം കോടി രൂപയുടെ മണലെടുത്ത് കൊണ്ടുപോകുമ്പോൾ തോട്ടക്കണലെ പോലെ ഇരിക്കുന്ന ഇവിടുത്തെ എം എൽ എ സലാമാണ് ഇവർ അഴിമതിക്കാരുടെ കൂട്ടുകൃഷിയിലെ നമ്പർ വൺ നേതാവ് നിങ്ങളെ ചതിക്കുകയാണില്ല ഇവർത്തെ സഖാക്കന്മാരെ പറ്റിക്കുകയാണ് ചതിക്കുകയാണ് ആവശ്യമുള്ള ഒരു കാര്യവും കേരള നിയമസഭക്കകത്ത് പോയി സലാം പറയുന്നില്ല ഞാൻ എന്താ സലാമിനെതിരായ പോകുന്ന അമ്മമാരോട് മാർ പാർട്ടിയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ പറഞ്ഞപ്പോ ആ അമ്മമാർ പറഞ്ഞു ഞങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട് സലാം പറഞ്ഞു എന്നാ പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ പണി അമ്മമാർക്ക് ഉണ്ടാവില്ല അതെന്റെ അരികിൽ വന്ന് അമ്മമാരുടെ സകാക്കുണ്ട് സഖാക്കന്മാരുടെ അമ്മമാരുണ്ട് അവരെന്നോട് പറഞ്ഞപ്പോ ഞാൻ ഒരു വീഡിയോ പുറത്തിറക്കി ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞു മിസ്റ്റർ സലാം നിങ്ങൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി കൂട്ടുന്നതും തൊഴിൽ തരുന്നതും പണം തരുന്നതും അത് രാജ്യഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന ആരാധന മോദിയാണ് നിങ്ങൾ ഈ പാവപ്പെട്ട അമ്മമാർക്കെതിരെ ഇത്തരം സാഹചര്യം ഒരുക്കരുത് എന്ന് പറഞ്ഞപ്പോ പിറ്റേ ദിവസം സലാം ഫേസ്ബുക്കിൽ പോസ്റ്റ് പിന്നെന്താണ് ഞാൻ മഞ്ഞൾ കൃഷി നടത്തുന്ന ആളാണ് ആണല്ലോ ഞാൻ കഷ്ടപ്പെട്ട് നല്ല കൈക്കോട്ട് പിടിച്ച് തയമ്പുള്ള കൈയാണ് സലാം എന്റെ കൈ കളിയുണ്ടല്ലോ ഇവിടത്തെ അഴിമതിക്കാരുടെയും ക്രിമിനലുകളുടെയും കൂടെ നിന്ന് കളിക്കുന്ന സലാമിന്റെ ആ കളിയുമായിട്ട് ശോഭാസുരേന്ദ്രന്റെ നാലായിരത്തെ വന്നാൽ തനിക്ക് എന്താണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പഠിപ്പിച്ചു തരാനുള്ള ആർജവം അതെനിക്കുണ്ട് കാരണം എന്റെ കൂടം നാട്ടുകാരുണ്ട് അതിൽ നല്ലവരായ ശകാക്കളുമുണ്ട് എന്ന് നമ്മുടെ എം എൽ എ മനസ്സിലാക്കണം നിങ്ങൾ ഈ നാടിനു വേണ്ടി എന്ത് ചെയ്തു നിങ്ങൾ എം എൽ എ ആയല്ലോ നിങ്ങൾ എന്താ ചെയ്തത് തൊട്ടപ്പള്ളിക്കാർക്ക് വേണ്ടി ഒരു നിവേദനം കൊടുത്തോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഈ തോട്ടപ്പള്ളി സ്പിൽവേയിൽ ഇങ്ങനെ മണലൂറ്റാൻ പാടില്ല എന്ന് പറഞ്ഞോ തീരദേശത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ നോക്കി നിൽക്കേ അവരുടെ കൺമുന്നിൽ നിന്ന് വീടുകൾ നഷ്ടപ്പെട്ടു പുലിമുട്ട് നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സലാം താങ്കൾ ഞങ്ങളുടെ കേന്ദ്രമന്ത്രി പരഷോത്തം രൂപാല ആലപ്പുഴ വന്നപ്പോ ഒരു നിവേദനം കൊടുക്കാൻ വന്നോ വന്നില്ല എന്താ കാരണം കരിമണൽ കർത്തയുടെ മറ്റൊരു ഏജന്റാണ് നിങ്ങളുടെ എം എൽ എ സലാം തൊളപ്പെട്ടി സലാമിന്റെ വീടിനകത്ത് പൂട്ടിവെച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കാത്തത് ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ നിങ്ങളോട് പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജയിച്ചാൽ ഞാൻ എം ആണ് എം പി ആണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരത്തിന് നേതൃത്വം കൊടുക്കുക അല്ലെങ്കിലും എഴുതി വച്ചോളൂ പിണറായി വിജയന്റെയും കോൺഗ്രസിന്റെ കെ സി വേണുഗോപാലും കൊണ്ട് നടക്കുന്ന ആലപ്പുഴയിലെ തീവട്ടിക്കൊള്ളയെ അവസാനിപ്പിക്കാൻ നിങ്ങൾ എന്നോടൊപ്പം ചേരണം ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാകും സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് കളി ആലപ്പുഴയിൽ നമ്മൾ തുടങ്ങാൻ പോകുന്നതേയുള്ളൂ ഇത് ഒരു സെമി ഫൈനലാണ് ഫൈനൽ ഇവിടത്തെ അഴിമതിക്കാരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ കാണാൻ കിടക്കുന്നതേയുള്ളൂ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ് അതിൽ അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞ് എന്നെ കണ്ടതിനും സ്വീകരിച്ചതിനും ഹൃദയപൂർവം നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു വന്ദേ മാത